കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യം. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിൽ അടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ദൈവവിശ്വാസമുള്ള സകല മനുഷ്യരും തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അറിവിനും അനുഭവത്തിനും അനുസരിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ആന്തരിക ചൈതന്യവും ജീവിതത്തിന് പുതുക്കവും ഉണ്ടാകുന്നുവെങ്കിൽ അത് ഫലകരമായ പ്രാർത്ഥനയാണ്. സാഹചര്യങ്ങളുടെയും വിഷയത്തിന്റെയും സന്ദർഭത്തിനനുസരിച്ച് ഒരുമിച്ചിരുന്ന് വ്യക്തിപരമായും പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥന എന്നത് ഏകാന്തതയിൽ ഏകനായി ഇരിക്കുന്നതല്ല. ദൈവവുമായിട്ടുള്ള സാന്നിധ്യ സാമീപ്യത്തിൽ വസിക്കുന്ന നിമിഷങ്ങളാണവ. സ്വർഗത്തിന്റെ വാതിൽ തുറക്കാനും നരകത്തിന്റെ വാതിൽ അടയ്ക്കാനും പ്രാർത്ഥനയ്ക്ക് കഴിയും. അതുപോലെ തന്നെ ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയുന്നതിനും രഹസ്യത്തിലുള്ള പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. സംഘർഷമില്ലാത്ത മനസ്സിന്റെ ഉടമകൾ ധ്യാനാത്മകമായ പ്രാർത്ഥനാ മുറിയിലായിരിക്കുമ്പോൾ സ്വർഗം ഭൂമിയിൽ ആയിരിക്കുന്ന അനുഭവമായിരിക്കും. അതിനായി ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ആത്മാവിൽ ഒരുക്കിയെടുക്കുകയും ചെയ്യുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ പ്രാർത്ഥനയുടെ അനുഭവം ഒരുക്കിയെടുക്കുവാൻ കർത്താവിന്റെ സഹായവും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ പകരുമാറാകണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.